നമസ്കാരം. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി അജ്മലുമായി നടത്തിയ തെളിവെടുപ്പിനിടെ നടന്നത് ഇന്ന് നാടകീയ രംഗങ്ങൾ. അപകടം നടന്ന ആനൂർക്കാവിൽ ജനം പ്രതിക്കെതിരെ പ്രതിഷേധമുയർത്തി. ജനങ്ങൾ ആർത്തിരമ്പി പ്രതികളെ ഭയപ്പെടുത്തി. ജീപ്പ് വളഞ്ഞു. നാട്ടുകാർ അക്രമാസക്തരായേക്കുമോ എന്ന് ഭയന്ന് പോലീസ് പ്രതിയെ ജീപ്പിൽ നിന്നും ഇറക്കിയില്ല. അപകടശേഷം രക്ഷപ്പെട്ട അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും നാട്ടുകാർ തടഞ്ഞുവെച്ച നോർത്ത് മൈനാഗപ്പള്ളിയിലെ ഒഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. പ്രതികൾ താമസിച്ച കരുനാഗപ്പള്ളിയിലെ ഹോട്ടലിലും അജ്മലിന്റെ സുഹൃത്തിന്റെ വീട്ടിലും ഇന്ന് തെളിവെടുത്തു. ഈ സുഹൃത്തിന്റെ കാറാണ് പ്രതി ഓടിച്ചിരുന്നത്. ഒന്നാം പ്രതി അജ്മലിനെയും രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടിയെയും ഞായറാഴ്ച വൈകിട്ട് 5 മണിവരെയാണ് ശാസ്താംകോട്ട മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡിയിൽ നൽകിയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ 3 ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടുവെങ്കിലും ലഭിച്ചില്ല. പ്രതികൾ മദ്യവും ലഹരിമരുന്നും ഉപയോഗിച്ചുവെന്നും പരസ്പര വിരുദ്ധമായ മൊഴികളാണ് പോലീസിന് നൽകിയത് എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. അപകടമുണ്ടായതിന്റെ തലേ ദിവസം ഇരുവരും കരുനാഗപ്പള്ളിയിലെ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചിരുന്നു. ഇവിടെ പോലീസ് നടത്തിയ പരിശോധനയിൽ മദ്യക്കുപ്പികളും ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ട്യൂബും കണ്ടെത്തിയിരുന്നു. ഇത് പരിഗണിച്ചാണ് കോടതി 2 ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചത്. എന്നാൽ തെളിവെടുപ്പിനായി എത്തിച്ച പ്രതികൾക്ക് നേരെ ജനം ആർത്തിരമ്പുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടത്. വലിയ ജനരോഷമാണ് അജ്മലിനെതിരെയും ശ്രീകുട്ടിക്കെതിരെയും കൊല്ലം മൈനാഗപ്പള്ളിയിൽ ഇന്ന് കണ്ടത്.